അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 236 ആയത്തും 237-ാമത്തെ ആയത്തും 236, 237 എന്നിങ്ങനെ രണ്ട് ആയത്തുകൾ മാത്രം. 235 വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ബാക്കി ഭാഗമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ജുനാഹ അലൈക്കും ഇൻ ത്വല്ലഖ്തുമുൻ നിസാ മാ ലം തമസ്സൂഹുന്ന ഔ തഫ്രിളൂ ലഹുന്ന ഫരീളതൻ. അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ ഭാര്യമാരെ സ്പർശിക്കാതിരിക്കുകയോ അവർക്ക് മഹറായി ഒരു തുക നിശ്ചയിക്കാതിരിക്കുകയോ ചെയ്ത ഘട്ടത്തിൽ അവരുമായുള്ള വിവാഹബന്ധം വിടുത്തുകയാണ് എങ്കിൽ മഹർ നൽകാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കുറ്റമൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നിക്കാഹ് കഴിഞ്ഞു, മഹർ നിശ്ചയിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് വേർപെടുത്തേണ്ടി വന്നു ബന്ധം. അങ്ങനെ ബന്ധം വേർപെടുത്തിയാൽ നമ്മൾ എന്ത് ചെയ്യണ്ട? ആ വേർപെടുത്തിയ കൊച്ചിന്, ആ പെണ്ണിന് മഹർ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. പക്ഷേ അള്ളാഹു വീണ്ടും പറയുന്നു, വമത്തിഊഹുന്ന അലൽ മൂസിഇ ഖദറുഹു വഅലൽ മുഖ്തിരി ഖദറുഹു മതാഅം ബിൽ മഅറൂഫ്. പക്ഷേ ദേശമര്യാദയനുസരിച്ച് ജീവിത വിഭവമായി വല്ലതും അവർക്ക് നിങ്ങൾ നൽകണം കേട്ടോ. കഴിവുള്ളവൻ അവൻ്റെ കഴിവനുസരിച്ചും ബുദ്ധിമുട്ടുള്ളവൻ അവൻ്റെ കഴിവനുസരിച്ചും ദേശമര്യാദയനുസരിച്ച് നൽകേണ്ട ജീവിത വിഭവമാണിത് കേട്ടോ. മഹർ കൊടുക്കണ്ട, പക്ഷേ ജീവിത ഉപാധിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. കഴിവുള്ളവൻ അതനുസരിച്ച് ചെയ്തു കൊടുക്കണം, കഴിവില്ലാത്തവൻ അവൻ്റെ ആസ്തിക്കനുസരിച്ച് ചെയ്തു കൊടുക്കണം. അത് മര്യാദയാണ്, മനുഷ്യരെ ദേശമര്യാദയാണ്. അപ്പോൾ അള്ളാഹു പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും അള്ളാഹു പറയുകയാണ്, ഹഖൻ അലൽ മുഹ്സിനീൻ.
സുഹൃതം ചെയ്യുന്നവരുടെ ഒരു ബാധ്യതയും കൂടിയാണിത് കേട്ടോ. സുഹൃതം ചെയ്യുന്നവർ, നല്ല മനുഷ്യർക്ക്, സജ്ജനങ്ങളായ ജനങ്ങൾക്ക് ഇതൊരു ബാധ്യതയും കൂടിയാണ്. കാരണം മഹർ കൊടുത്തില്ല എങ്കിലും, മഹർ കൊടുക്കേണ്ട കാര്യമില്ല, പക്ഷേ അവർക്ക് ജീവിക്കാനുള്ള ഒരു ജീവിത വിഭവം അവർക്ക് ആ പെണ്ണിന് കൊടുക്കണമെന്നാണ് അള്ളാഹു പറയുന്നത്. മനസ്സിലായില്ലേ? അടുത്ത ആയത്ത് നോക്കാം. അടുത്ത വഇൻ തല്ലഖ്തുമൂഹുന്ന മിൻ ഖബ്ലി അൻ തമസ്സൂഹുന്ന വഖദ് ഫറദ്തും ലഹുന്ന ഫരീളതൻ ഫനിസ്ഫു മാ ഫറദ്തും ഇല്ലാ അൻ യഅഫൂന ഔ യഅഫുവ അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നികാഹ്. ഇനി നിങ്ങൾ അവരെ സ്പർശിക്കുന്നതിന് മുമ്പ് തന്നെ വിവാഹബന്ധം വേർപെടുത്തുകയും അവരുടെ മഹർ അഥവാ വിവാഹമൂല്യം നിങ്ങൾ നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുകയുമാണ് എങ്കിൽ നിങ്ങൾ നിശ്ചയിച്ചതിൻ്റെ പകുതി നിങ്ങൾ നൽകേണ്ടതാണ് കേട്ടോ. ആ സ്ത്രീകൾ ആ മഹർ നിങ്ങൾക്ക് ഒഴിവാക്കി തരികയാണ് എങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ വിവാഹബന്ധം കയ്യിൽ വെച്ച് കൊണ്ടിരിക്കുന്ന ഭർത്താവ് വിട്ടുവീഴ്ച കാണിക്കുകയോ ചെയ്യാത്ത പക്ഷം നിങ്ങൾ പുരുഷന്മാർ വിട്ടുവീഴ്ച കാണിക്കുന്നതാണ് സ്ത്രീകളുടെ കാര്യത്തിൽ കാണിക്കേണ്ടത് എന്ന് അള്ളാഹു പറയുകയാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, മഹറും പറഞ്ഞു, വിവാഹവും കഴിഞ്ഞു, പക്ഷേ അവളുമായിട്ട് ബന്ധപ്പെട്ടില്ല, നമ്മൾ ബന്ധം വേർപെടുത്തുകയാണ്. അങ്ങനെയാ ശാരീരികമായി ബന്ധപ്പെടാതെ നമ്മൾ ബന്ധം വേർപെടുത്തുകയാണ് എങ്കിൽ പറഞ്ഞ മഹർ എത്രയാണോ അതിൻ്റെ പകുതി കൊടുക്കണമെന്നാണ്. ഇനി ആ പകുതിയും ആ മഹറെ വേണ്ട എന്ന പെണ്ണ് നിശ്ചയിച്ചാൽ തന്നെയും നിങ്ങൾ എന്ത് ചെയ്യണം? അത് കൊടുക്കണം. അതാണ് ആണത്തം എന്ന് അള്ളാഹു പറയുകയാണ്. വാൻ തഅഫൂ അഖറബു ലിത്തഖ്വാ. എന്നാൽ ഭർത്താക്കന്മാരെ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് ധർമ്മനിഷ്ഠയ്ക്ക് കൂടുതൽ യോജിച്ചത് കേട്ടോ. പെണ്ണ് മഹർ വേണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ വിട്ടുവീഴ്ച തയ്യാറായി ആ മഹർ പെണ്ണിന് കൊടുക്കണം, പകുതി കൊടുക്കണമെന്നാണ്. മനസ്സിലായില്ലേ? വലാ തൻസഉൽ ഫളില ബൈനക്കും, നിങ്ങൾ അന്യോന്യം ഔദാര്യം കാണിക്കാൻ മറക്കരുത് കേട്ടോ. ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ.
നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു സൂക്ഷ്മമായി നോക്കിക്കാണുന്നുണ്ട് കേട്ടോ. ഇനി വിശദീകരണത്തിലേക്ക് പോകാം, ആലാപനത്തിലേക്ക്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഒരുവൻ ഇതാ പെണ്ണെ വിവാഹം ചെയ്തു, മഹറും ഇതാ നിശ്ചയം ചെയ്തിട്ടില്ല, ബന്ധം അവളുമായി തുടങ്ങിയില്ല, അതിനും ഇതാ മുന്നേ തലാക്കും ചൊല്ലി. എന്നാലിവിടെയും പുരുഷൻ പൊന്നേ മഹറും കൊടുക്കേണ്ട ഖുർആൻ വിധിയാ എന്ന് പറഞ്ഞാൽ മഹർ നിശ്ചയിച്ചിട്ടില്ല, പക്ഷേ വിവാഹം കഴിഞ്ഞു. അങ്ങനെയാണ് എങ്കിൽ വിവാഹം കഴിഞ്ഞു, ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് തന്നെ വിവാഹം വേർപെടുത്തേണ്ടിയും വന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ മഹർ കൊടുക്കണ്ട എന്നാണ് അള്ളാഹു പറയുന്നത്. നല്ലതുപോലെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. വീണ്ടും ഇതാ അള്ളാ പറഞ്ഞു, പക്ഷേ അവർക്കും ഇതാ ചിലവിന് തുക നൽകണേ. മഹർ കൊടുക്കണ്ട എന്ന് അള്ളാഹു പറഞ്ഞെടുത്ത് പിന്നെ പറയുകയാണ്, പക്ഷേ അവൾക്ക് ജീവിത വിഭവമായി എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. അവൾക്ക് ജീവിക്കാനുള്ള തുക കൊടുക്കണമെന്നാണ് നിങ്ങൾ ബന്ധം വേർപെടുത്തിയാൽ. ഓരോ ഒരുത്തനും കഴിവുള്ളത് കൊടുക്കൽ ഇതാ നല്ലത് മര്യാദയാ. അവരവർക്ക് കഴിവുള്ളത് കൊടുത്ത് അവരെ ഒഴിവാക്കണമെന്നാണ്. ആ പെണ്ണിന് വേണ്ടുന്ന ജീവിത വിഭവം അവരവരാൽ കഴിയുന്നത് കൊടുക്കുക എന്നുള്ളതാണ്. പണക്കാരനാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, പാവപ്പെട്ടവനാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. വീണ്ടും ഇതാ അല്ലാ പറയുന്നുണ്ടേ, പറയാം ഇതാ ഞാനേ വിശദമായി. ഒരുവൻ ഇതാ പെണ്ണെ വിവാഹം ചെയ്തു, മഹറും ഇതാ ഉറച്ചി പറഞ്ഞു പോയി. എങ്കിൽ ഇതാ അവനും പറഞ്ഞ മഹറിൽ പകുതി കൊടുക്കേണം വുജൂബാണെന്നേ.
ഇനി മഹർ നിശ്ചയിച്ചു, വിവാഹവും കഴിഞ്ഞു, പക്ഷേ ശാരീരികമായി ബന്ധപ്പെട്ടില്ല. അതിനു മുന്നേ തന്നെ തലാഖായാൽ പറഞ്ഞ മഹറിൻ്റെ പകുതി കൊടുക്കണം കേട്ടോ, അത് നിർബന്ധമാണെന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അവളും ഇതാ വേണ്ട മഹറും പൊന്നേ, പറഞ്ഞാൽ കൊടുക്കണ്ട നിനക്കും പൊന്നേ. ഇനി ആ പെണ്ണ് പറയുകയാണ്, നിങ്ങളുടെ പകുതി മഹറെനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ കൊടുക്കുകയും വേണ്ട എന്ന് അള്ളാഹു പറയുകയാണ്. പക്ഷേ കൊടുക്കലും നിനക്ക് ഖൈറാ, നിന്റെ ഇതാ ഔദാര്യമാ. ആ പെണ്ണ് വേണ്ട എന്ന് പറഞ്ഞാലും നമ്മളെ ആണുങ്ങൾ കൊടുക്കണമെന്നാണ്. അത് നിന്റെ ഔദാര്യമാണ്, അത് നീ കൊടുക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. കാരണം എന്താണെന്നറിയുമോ? കുടുംബജീവിതത്തിൽ കുടുംബനാഥൻ പുരുഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഇതുപോലെയൊക്കെ നമുക്ക് വിശദീകരിച്ച് കാര്യങ്ങൾ തരുന്നത്. കുടുംബം ഇതാനാഥൻ പുരുഷനാണേ, അതിനാൽ പറഞ്ഞതാ റഹ്മാനാണേ. നമ്മളെ രോഗികളെ സഹായിക്കണം എന്ന വസിയത്തോടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.